എന്നേ ഉള്ളൂ. പക്ഷെ അത് വിശ്വസിക്കുന്നവർക്ക് ആക്ച്വലി ഞാൻ എപ്പോഴും വിചാരിക്കുന്ന എനിക്ക് അത്ര വിശ്വാസമുള്ളൊരു കൂട്ടത്തിലല്ല ഞാൻ. പക്ഷെ അതിന്റെ പ്രശ്നങ്ങൾ എനിക്കുണ്ട്. ഞാനിപ്പോ ഞാൻ എപ്പോഴും വിചാരിക്കും ഒരാളെ ഒരു അപ്പൊ അള്ളാഹുവിനെ വിശ്വസിച്ചിരുന്നെങ്കിൽ കുറെ നമ്മുടെ മെന്റൽ ഹെൽത്ത് ഒക്കെ കുറെ ഓക്കെ ആയിരുന്നേനെ. Because അവരെപ്പോഴും മതപരമായി ചിന്തിക്കുന്നവരെപ്പോഴും അവരെപ്പോഴും ഒരു ഹോപ്പുണ്ട് അവർക്ക്, ആ ദൈവം നോക്കിക്കോളും എന്നുള്ളൊരു സമാധാനം അവരിലുണ്ട്. എന്നെ സംബന്ധിച്ച് ഞാൻ ഇതിലൊന്നും വിശ്വസിക്കുന്നില്ലാത്തത് കൊണ്ട് തന്നെ നമ്മളെപ്പോഴും ലോജിക്കലായിട്ട് ചിന്തിക്കുക. നമുക്ക് കാര്യം നടന്നില്ലെങ്കിൽ അത് നടക്കാനൊന്നും പോകുന്നില്ല, നമുക്കറിയാലോ എന്ത് സംഭവിക്കാൻ പോകുന്നതെന്ന്, നമുക്ക് ഹോപ്പില്ല. പക്ഷെ ഇവർക്ക് കുറെ ഹോപ്പുണ്ട്. ഇവരെന്തുണ്ടെങ്കിലും ഇവര് ദൈവത്തിൽ അർപ്പിക്കുക, അങ്ങനെ ആ ഹോപ്പിൽ അവര് ഫുൾ ജീവിക്കും. നമ്മൾ വിചാരിക്കും നമ്മൾ നമ്മൾ ലോജിക്കലായിട്ട് ചിന്തിക്കുന്നത് നമ്മൾ ഇത് നടക്കാൻ പോകുന്നില്ല എന്നുള്ള ഒരു ചിന്തയിൽ നമ്മൾ ആ ചിന്ത നമ്മളെ ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കും. Because നമ്മൾ ലോജിക്കലിയാണ് ചിന്തിക്കുന്നത്. അപ്പം അപ്പൊ ഞാൻ ഒരു വിശ്വാസിയായിട്ട് ജീവിച്ചാൽ മതിയായിരുന്നു എന്ന് ചിലപ്പോൾ എനിക്ക് തോന്നാറുണ്ട്. മെന്റൽ ഹെൽത്ത് ഒക്കെ നമുക്ക് കുറച്ചുകൂടെ ഡീൽ ചെയ്യാൻ പറ്റിയാണ്. Because
മനുഷ്യൻ്റെ ഫിത്രത്തിലുള്ള ഒന്നാണ് ദൈവവിശ്വാസം എന്ന് പറയുന്നത്. ഒരു വടക്ക് നോക്കിയുടെ പെൻഡുലങ്ങൾ വടക്കിലേക്ക് തിരിഞ്ഞു നിൽക്കുമെന്നതുപോലെ ഒരു വ്യക്തിയുടെ ശുദ്ധപ്രകൃതം, ശുദ്ധപ്രകൃതി അത് അള്ളാഹുലേക്ക് തിരിഞ്ഞിരിക്കും. ലോകമഹായുദ്ധം നടക്കുമ്പോൾ റഷ്യ റഷ്യയാണ് ലോകമഹായുദ്ധത്തിലെ ഒരു പാർട്ട്ണർ.
അതെ.
ആ മഹായുദ്ധം അത് വിജയകരമാകട്ടെ, അത് വിജയിക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ എന്നാണ് അന്നത്തെ പ്രസിഡന്റ് അദ്ദേഹത്തിൻ്റെ അവസാനത്തെ ആശംസ നേർന്നത്.
അതെ,
അഥവാ ഒരു ഒരു വ്യക്തിയുടെ എല്ലാ അർത്ഥത്തിലുമുള്ള കാര്യങ്ങൾ അവസാനിക്കുന്നിടത്ത് അവൻ്റെ ദൈവവിശ്വാസം യഥാർത്ഥത്തിൽ ആരംഭിക്കുന്നുണ്ട്. ശരിക്ക് ഒരു ഹോപ്പ് എന്നവർ പറഞ്ഞത് നൂറ് ശതമാനം ശരിയാണ്.
ശരിയാണ്.
സ്വന്തം കുഞ്ഞിനെ കുളത്തിൽ നിന്ന് മരിച്ചു കിടക്കുന്ന കുഞ്ഞിനെ ഇങ്ങനെ കൈത്തണ്ടയിലേക്ക് എടുത്തിട്ട് കൊണ്ടുവന്ന് അവളെ കഫൻ ചെയ്ത് ഒക്കെ റെഡിയാക്കി നിസ്കരിച്ച് കൊടുക്കുകയാണ് ഒരുമ്മ. അപ്പോൾ സ്വാഭാവികമായിട്ടും അവരൊന്നും കരയണ പോലുമില്ല, കണ്ണിങ്ങനെ ഒഴുകുന്നുണ്ട്, വേറൊന്നുമില്ല. അപ്പം ആളുകളൊക്കെ വിചാരിച്ചത് അവരെന്തോ മെൻ്റലി മാനസികമായി അവരെന്തോ ഒരു അവസ്ഥയ്ക്ക് എത്തിയിട്ടുണ്ടെന്നാണ്. അപ്പോൾ അവരെൻ്റെ ഉമ്മ എന്നെ വിളിച്ചു, ഇങ്ങനെ എൻ്റെ മോൾ ഇങ്ങനെ ഒരു വിഷയം ഉണ്ടായി, അപ്പോൾ അവളിങ്ങനെ പ്രാർത്ഥിച്ചിരിക്കുകയാണിപ്പോൾ, അതുകൊണ്ട് അവളൊന്ന് കരഞ്ഞിട്ട് പോലുമില്ല, ഫുള്ള് പ്രാർത്ഥനയാണ്, അപ്പോൾ നിങ്ങളൊന്ന് അവളൊന്ന് സംസാരിക്കണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇതൊക്കെ മോളും കേൾക്കുന്നുണ്ട് ഉമ്മ ഫോൺ ചെയ്യണത്. അപ്പോൾ ഞാൻ അവരുടെ അടുത്ത് ഇങ്ങനെ സംസാരിച്ച് പറഞ്ഞു, ഉമ്മ എനിക്കെന്തോ മാനസികമായിട്ട് എന്തോ ഒരു ഭ്രാന്ത് പോലെ എന്തോ ഒരു അവസ്ഥ വന്നതെന്നാണ് ഉമ്മ വിചാരിക്കണത്, ഞാൻ പറയണതൊന്നും ഉമ്മാക്ക് ഉൾക്കൊള്ളാനേ പറ്റണില്ല.
ഉം.
സത്യത്തിൽ ഞാനൊരു ഭയങ്കര ഒരു ആശ്വാസത്തിലാണ്, പഠിച്ചവൻ എനിക്കൊരു സ്വബ്ര തന്നിട്ടുണ്ട്, എനിക്ക് ഈ കുട്ടി മരിച്ച ആൾക്ക് സ്വർഗത്തിലൊരു ബൈത്തുൽ ഹംദുണ്ട് എന്ന ആ ഒരു ഹദീസ് മനസ്സിലുള്ളതുകൊണ്ട് എനിക്ക് ഇത്രയും സമയം നല്ല ഉഷാറിലിരിക്കാൻ പറ്റിയിട്ടുണ്ട്.
അതെ.
അപ്പോൾ ഉമ്മ മിക്കവാറും എൻ്റെ ഈ അവസ്ഥ മാറിക്കിട്ടാനാണ് പ്രാർത്ഥിക്കണത്, എൻ്റെ ഈ അവസ്ഥ തുടർന്ന് കിട്ടാനാണ് ഉമ്മ പ്രാർത്ഥിക്കേണ്ടത്, നിങ്ങൾ ഉമ്മാനൊന്ന് പറഞ്ഞ് മനസ്സിലാക്കണം എന്ന് പറഞ്ഞു.
അതെ അതെ.
അപ്പം അത് നിലപാടിൻ്റെ ഒരു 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 വ്യത്യാസമാണ്.
അതെ, വ്യത്യാസമാണ്.
നൂറ് ശതമാനം അത് മനുഷ്യൻ്റെ മനസ്സിന് കിട്ടുന്ന ഒരു ആശ്വാസം എന്നുള്ളത് ചെറുതല്ല.
അതെ അതെ.
അപ്പോൾ ആ അർത്ഥത്തിൽ നമുക്ക് ധാരാളം പറയാൻ പറ്റും. ഇപ്പോൾ ഞാൻ ഇന്ന് രാവിലെ മൗലാനൻ്റെ മൗലാന ഹോസ്പിറ്റലിൻ്റെ പള്ളിയിൽ നിന്നാണ് സുബഹി നിസ്കരിച്ചത്. അപ്പോൾ അവിടെ കരുവാരക്കുണ്ടിലുള്ള എൻ്റെ വളരെ അടുത്തൊരു സുഹൃത്ത് അവിടെ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ വാപ്പ ഷെയ്ഖ് അലി, അദ്ദേഹത്തിൻ്റെ അപ്പോൾ അദ്ദേഹം കുറച്ചൊരു പ്രയാസത്തിൽ I C യുവിലുണ്ട്. അള്ളാഹു അദ്ദേഹത്തിന് ശമനം കൊടുക്കട്ടെ.
ആമീൻ.
അപ്പം ഞാൻ ആ വരാന്തയിൽ നിന്നിങ്ങനെ ആലോചിച്ചു. ഞാൻ എൻ്റെ മോനായിട്ട് ഫഹീമിനെ, അവന് കുറച്ച് നല്ല ക്രിട്ടിക്കലായിരുന്നു ജനിച്ച ഉടനെ. ഒരു പത്തിരുപത്തഞ്ച് ദിവസം I C യുവിലായിരുന്നു. അപ്പോൾ I C യുവിൽ ഇവിടുത്തെ ഒരു ഡോക്ടറുണ്ട്, പീഡിയാട്രീഷ്യനാണ്, വളരെ പ്രഗത്ഭനായ ഡോക്ടറാണ്. അദ്ദേഹം I C യുവിൽ നിന്ന് ഈ N I C U N I C യുവിൽ നിന്ന് ആ കുട്ടികളെ കണ്ട് പുറത്തിറങ്ങുമ്പോൾ എല്ലാവരും ഓടി വരും.
അന്വേഷിച്ചു.
ഡോക്ടറെ വാതിൽക്ക് നിന്നിട്ടിങ്ങനെ ഓ പേര് ചോദിക്കും, ആ പിന്നെ എന്താണ് പിന്നെ ഡോട്ടർ ഓഫ് ഇന്നാൾ, സൺ ഓഫ് ഇന്നാൾ, അങ്ങനെയുള്ള പറയാം.
ഉം, ഉം. ഉം. അതെ.
കുട്ടിക്ക് പേരുണ്ടാവില്ല.
ഇല്ലല്ല.
അപ്പോൾ ഡോക്ടർ ഇങ്ങനെ പറയും, നിങ്ങളത് ഇങ്ങനെയാണ് ഇങ്ങനെയാണ് ഇങ്ങനെ ഇങ്ങനെ വിശദീകരിക്കും. അപ്പം ഞാനിങ്ങനെ വിചാരിക്കും ഏറ്റവും അവസാനം നമുക്ക് ചോദിക്കാം, എല്ലാവരും ഭയങ്കര തിരക്കൂട്ടും അവിടെ. അപ്പോൾ അവിടെ തിരക്കൂട്ടിയാലില്ലെങ്കിൽ നമുക്ക് ഉത്തരം കിട്ടും. ഉത്തരം നേരത്തെ ചോദിച്ചുകൊണ്ടും അവസാനം ചോദിച്ചുകൊണ്ടും വ്യത്യാസമൊന്നും ഉണ്ടാവില്ല. പക്ഷെ മനുഷ്യരുടെ ആശങ്കയും സംഗതിയൊക്കെയാണ്. അപ്പോൾ നമ്മളവിടെ ഒരു പറഞ്ഞാൽ പോരല്ലോ, നമ്മൾ മാതൃക ആകേണ്ട ആളുകളാണല്ലോ. അപ്പോൾ ഞാൻ ലാസ്റ്റിൽ വെക്കും.
അതെ.
പക്ഷെ എന്നും ലാസ്റ്റിൽ ഞാനല്ല ആകുക, എൻ്റെയും ശേഷം ഒരു ഫാമിലി ചോദിക്കും.
ഉം, ഉം.
ഞാൻ ചോദിക്കാൻ പറഞ്ഞാൽ അവർ ചോദിക്കും, ഉസ്താദ് ചോദിച്ചോളി അറിയും. ഒരു നോൺ മുസ്ലിം ഫാമിലിയാണ്.
അതെ അതെ. ഉം, ഉം, ഉം.
അപ്പോൾ ഒരു ദിവസം ഞാൻ ഇവരുടെ ഇവർക്ക് ഡോക്ടർ നൽകുന്ന മറുപടി ഒരു പ്രത്യേക ദിവസം മുതൽ ഇങ്ങനെ കേട്ടു തുടങ്ങി. ഒന്നും പറയാനായിട്ടില്ല,
ഉം, ഉം.
ഒന്നും എനിക്ക് ഉറപ്പ് തരാൻ കഴിയില്ല, നിങ്ങൾക്ക് തീരുമാനം എടുക്കുക, വേണമെങ്കിൽ I C U ഒന്ന് ഫ്രീ ആക്കുക എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ അവരിങ്ങനെ നിന്ന് ജസ്റ്റ് അവിടെ ഇങ്ങനെ മൗനമായി നിൽക്കും. അവർ രണ്ടാളും ഇങ്ങനെ മൗനമായി നിന്നിട്ട് ആണ് പോകും. അപ്പോൾ ഇത് രണ്ട് ദിവസത്തെ തുടർന്നു. അപ്പോൾ ആദ്യത്തെ രണ്ട് ദിവസം എനിക്കും അവരോട് വിശേഷിച്ചൊന്നും ചോദിക്കാനൊന്നും തോന്നിയില്ല. ഞാൻ ഇങ്ങനെ മനസ്സിൽ വിചാരിച്ചു ഒക്കെ ഒന്ന് ഹെയറാട്ടെ എന്ന്. മൂന്നാം ദിവസം ഞാനിങ്ങനെ ചോദിച്ചു, ഒരു മൂന്ന് മൂന്നര മാസമായി ഇവിടെ വന്നിട്ട് എന്നും അവർ കേൾക്കണ ഉത്തരമാണത്. അപ്പോൾ ആ സ്ത്രീ എന്നോട് പറഞ്ഞു, എനിക്ക് മൂന്ന് കുഞ്ഞുങ്ങളുണ്ടായി, രണ്ട് കുഞ്ഞുങ്ങളും മരിച്ചു, കാരണമറിയാത്ത രോഗത്തിൽ മരിച്ചു. അതേപോലെയാണ് ഇപ്പോൾ മൂന്നാമത്തെ കുഞ്ഞും മരിക്കണത്. ഡോക്ടർമാർക്കൊന്നും പറയാൻ പറ്റണില്ല. അവർ കരഞ്ഞു. അപ്പോൾ കുറച്ച് നേരം ഞാൻ അവരുടെ അടുത്തിരുന്നു, ഹസ്ബൻഡുണ്ട് അവരുണ്ട്. അപ്പോൾ ഞാനെന്നും കാണുന്നൊരു കാര്യം, ഞങ്ങളുടെ റൂമിലാണ് ഉറങ്ങുക.
ഉം.
പിന്നെ റൂമിലേക്ക് കോള് വരും വേണമെങ്കിൽ, പക്ഷെ നമുക്ക് റൂമിൽ ഇരിക്കാൻ കഴിയാത്തതുകൊണ്ട് നമ്മളിവിടെ വന്നിരിക്കണമെന്നേ ഉള്ളൂ. റൂമിലേക്ക് വേണമെങ്കിൽ അവർ വിളിക്കും. പക്ഷേ ഇവർ ആ പുൽപ്പായിൽ കിടക്കും. ഒരാൾ ഉറങ്ങുമ്പോൾ ഒരാൾ കാത്തു നിൽക്കും, ഒരാൾ ഉണർന്നാൽ മറ്റേയാൾ ഉറങ്ങും. അങ്ങനെ ഒരു അങ്ങനെയാണ് അവർ ഉറങ്ങുക രാത്രിയിൽ. വേറെ റൂമൊന്നും അവർക്കില്ല.
ഞാൻ പറയണത്, അപ്പം ആ സ്ത്രീ എന്നോട് പറഞ്ഞു, എന്നെ സംബന്ധിച്ചിടത്തോളം ഈ കുഞ്ഞൂടി മരിച്ചാൽ ഞാനിനി ഉണ്ടാവില്ല. മൂന്ന് കുഞ്ഞുങ്ങളെ പ്രസവിച്ച ഒരമ്മ, എനിക്ക് ഒരു കുഞ്ഞിനെ താലോലിക്കാനുള്ള അവസരം ദൈവം തന്നിട്ടില്ല. അപ്പോൾ ശരിക്കും നമ്മളവിടെ ഒരു നമുക്കൊരു ഉത്തരമില്ലാത്തൊരവസ്ഥ ഉണ്ട്.
അതെ
നേരെ മറിച്ച് അവരൊരു വിശ്വാസിനിയാണെങ്കിൽ അവരോട് നമുക്ക് പറയാവുന്നൊരു ഉത്തരമുണ്ട്. അപ്പം ഞാൻ അവരോട് കുറച്ച് നേരം ഇരുന്ന് ഇങ്ങനെ സംസാരിച്ചു. ആദ്യം ഇതിൻ്റെ ഒരു ബേസിലേക്ക് പോയിട്ട് കാര്യങ്ങളൊക്കെ അവർക്ക് പറഞ്ഞു കൊടുത്തു. നിങ്ങളെ സ്ഥാനത്ത് ഞാനാണെങ്കിൽ ഞാൻ ആശ്വസിക്കുക എങ്ങനെയാണ്? അപ്പം ആ സ്ത്രീ പറഞ്ഞല്ലോ, ഇവിടെ ഇപ്പോൾ ആ നോൺ മുസ്ലിം ഒരു നോൺ മുസ്ലിം സ്ത്രീയുടെ ശബ്ദമാണ് നമ്മൾ ചിന്തയിൽ കേട്ടത്.
അതെ കേട്ടത്.
അപ്പം സ്വാഭാവികമായിട്ടും ഇത് പറഞ്ഞപ്പോൾ അവരതിങ്ങനെ വളരെ റിലാക്സ് ചെയ്ത് കേട്ട പോലെ എനിക്ക് തോന്നി. ഒരു ദിവസം ഒരു കരച്ചിൽ കെട്ടി ഞാൻ ചെന്ന് നോക്കുമ്പോൾ ആ കുട്ടി മരിച്ച് ഈ ഉമ്മങ്ങനെ ഈ അമ്മ അങ്ങനെ ഈ വരാന്തയിൽ കിടന്നിങ്ങനെ ഉരുളണതാണ് നമ്മൾ കാണുന്നത്. അപ്പം ശരിക്ക് ആശ്വാസവാക്കുകൾ എന്നുള്ളത് വലിയ സംഭവമാണ്. കെ എൻ കേരളത്തിലെ വളരെ പ്രമുഖനായ സാഹിത്യകാരനും വിമർശകനൊക്കെയാണ്, രാഷ്ട്രീയ വിമർശകനാണൊക്കെയാണ്, ഇടതുപക്ഷത്തോട് ചേർന്ന് നടക്കുന്ന ആളാണ്, ദൈവത്തെ ഇല്ല എന്ന് പറയുന്ന ആളാണ്.
സാഹിത്യകാരൻ
അദ്ദേഹത്തിൻ്റെ വളരെ അടുത്തൊരു സുഹൃത്ത്, വളരെ പ്രഗത്ഭനായ ഒരു സാഹിത്യകാരൻ, വടകരക്കാരൻ മരിച്ചപ്പോൾ അദ്ദേഹം പറയാം, എല്ലാവരും എല്ലാം കഴിഞ്ഞ് ഞാൻ അവരുടെ മക്കളുടെ അടുത്ത് തിരിച്ചു വരുമ്പോൾ ഞാൻ എന്താ അവരോട് പറയാ, ഞാൻ എന്തു പറയാം അവരോട്, ദൈവവിശ്വാസിയായിരുന്നെങ്കിൽ എനിക്കിങ്ങനെ പറയായിരുന്നു എന്ന്.
പറയാമായിരുന്നു.
അപ്പം അവിടെ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ അടിസ്ഥാന കാര്യം അത് തന്നെയാണ്. എന്നാൽ ജീവിതം കൊണ്ടും നിലപാടുകൊണ്ടുമൊക്കെ ഈ അള്ളാഹുവിനെ ഉൾക്കൊള്ളാൻ അവസരം കിട്ടിയവർ, മനസ്സിലാക്കാൻ അവസരം കിട്ടിയവർ പലപ്പോഴും അമ്മാ ഖദറുല്ലാഹി ഹഖ ഖദരിഹി, അള്ളാഹിനെ മനസ്സിലാക്കേണ്ട വിധം മനസ്സിലാക്കണില്ല എന്നതൊരു വലിയ പ്രശ്നമാണ്.
അതെ, മനസ്സിലാക്കി. അതെ,
അത് ആകാതിരിക്കുമ്പോഴാണ് നമ്മൾ ആവശ്യമില്ലാത്ത ഡിപ്രഷനിലേക്ക് പോണതും ആത്മഹത്യാ ചിന്തകൾ വരുന്നതും മുട്ടമ്മ എഴുതുന്നതും എന്താ പറയുക അടുപ്പിൽ കുഴിച്ചിടുന്നതും ഈ എനിക്ക് അവർ ചെയ്തോ ഇവർ ചെയ്തോ അങ്ങനായോ ഇങ്ങനായോ എന്നൊക്കെ ചോദിച്ചിങ്ങനെ ആകുലപ്പെടുന്നതൊക്കെ അവിടെയാണ്.
കുഴിച്ചിട്ടുണ്ട്.
അതുകൊണ്ട് ഹസ്ബുൻ അള്ളാഹു വനിഅമൽ വക്കീൽ, നമുക്ക് അള്ളാഹു മതി എന്നുള്ളത് കാലിഗ്രാഫിയിൽ എഴുതി വീട്ടിൻ്റെ ചുമരിൽ വെക്കാനുള്ളതല്ല, അതല്ലെങ്കിൽ ഓടുന്ന കാറിൻ്റെ കണ്ണാടിയുടെ ചേർത്ത് കെട്ടിത്തൂക്കിയിടാനുള്ളതല്ല, അത് ഹൃദയത്തിൻ്റെ ഭിത്തിയിൽ രേഖപ്പെടുത്തി വെക്കാനുള്ളതും നിലപാടായി സ്വീകരിക്കാനുമുള്ളതാണ് എന്ന് നമുക്ക് വളരെ ഉറപ്പിച്ച് പറയാൻ പറ്റും.
നിഅമൽ വക്കീൽ. അതെ, പറയാൻ പറ്റും.